വെടിനിർത്തൽ കരാർ ലംഘിച്ച് പാകിസ്ഥാൻ ആക്രമണം നടത്തിയ നിയന്ത്രണ രേഖയിലടക്കം സ്ഥിതി ശാന്തമാണ്. രാത്രിക്ക് ശേഷം ജമ്മുവിലടക്കം ആക്രമണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം സ്ഥിതിഗതികൾ വിലയിരുത്താനായി പ്രധാനമന്ത്രിയുടെ വസതിയിൽ യോഗം ചേർന്നു. വിവരങ്ങളുമായി അഫ്സാന അൻഷാദ് ചേരുന്നു. അവസാന നിർണായക യോഗമാണ് പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്നത്. യോഗത്തിൽ സ്വീകരിച്ച നടപടികളോ യോഗത്തിൽ കൈക്കൊണ്ട തീരുമാനങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ടോ?
കാളി, ഏറ്റവും നിർണായകമായ തീരുമാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ലെന്ന് സൈന്യം അറിയിച്ചിരിക്കുകയാണ്. ഇന്ന് 11 മണിയോട് കൂടിയാണ് പ്രധാനമന്ത്രിയുടെ വസതിയിൽ നിർണായക കൂടിക്കാഴ്ച നടന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും അതുപോലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, സംയുക്ത സേനാ മേധാവി, കൂടാതെ 3 സേനാ മേധാവികളും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഇതിൽ 3 കാര്യങ്ങളാണ് പ്രധാനമായും യോഗത്തിൽ ചർച്ച ചെയ്തത്, അവലോകനം ചെയ്തത്. അതായത് വെടിനിർത്തൽ വന്നതിന് ശേഷം അതിന് പിന്നാലെ ഏകദേശം ഇന്നലെ 5 മണിയോടെയാണ് വെടിനിർത്തൽ പ്രഖ്യാപനം വന്നത്. ഇതിന് പിന്നാലെ ഏകദേശം രാത്രിയോടെയാണ് പാക് പ്രകോപനം പലയിടങ്ങളിലും ഉണ്ടായത്. ഇതിന് പല സ്ഥലങ്ങളിലും ഡ്രോണാക്രമണവും ഷെല്ലാക്രമണവും അടക്കം ഉണ്ടായിരുന്നു. ഇന്ത്യ ഇത് തിരിച്ചടിച്ചതോടെയാണ് പാകിസ്ഥാൻ ഇതിൽ നിന്ന് ഈ പ്രകോപനങ്ങളിൽ നിന്ന് പിന്മാറിയത്. ആ സാഹചര്യമടക്കം യോഗത്തിൽ അവലോകനം ചെയ്തതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, നിലവിലെ അതിർത്തിയിലെ സുരക്ഷാ സാഹചര്യവും അവിടെ സ്വീകരിച്ചിട്ടുള്ള നടപടികളും അടക്കം യോഗത്തിൽ വിലയിരുത്തിയിട്ടുണ്ട്. പിന്നെയുള്ള ഇനി എന്താണ് തുടർ നടപടികൾ എന്നാണ് യോഗത്തിൽ തീരുമാനമെടുത്തതായും റിപ്പോർട്ടുണ്ട്. അതാണ് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ല എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രമല്ല, ഇപ്പോൾ അതിർത്തിയിലടക്കം സാഹചര്യം ശാന്തമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഏകദേശം രാത്രി 8 മണിയോടെ പാകിസ്ഥാൻ പ്രകോപനം ആരംഭിച്ചത്. ഈ അതിർത്തിയിലടക്കം ഷെല്ലാക്രമണവും നടന്നിരുന്നു, ഡ്രോൺ ആക്രമണവും നടന്നിരുന്നു. ഒരാൾക്ക് പാകിസ്ഥാന്റെ ആക്രമണത്തിലടക്കം പരിക്കേറ്റിരുന്നു. വെടിനിർത്തൽ പ്രഖ്യാപനം വന്ന് മണിക്കൂറുകൾക്കകമാണ് പാകിസ്ഥാന്റെ പ്രകോപനം ഉണ്ടായത്. ഇതിന് പിന്നാലെ ജമ്മുവിലടക്കം പലയിടങ്ങളിലും ബ്ലാക്ക് ഔട്ടുകൾ അടക്കം ഏർപ്പെടുത്തിയിരുന്നു. തുടർന്ന് ഈ ഇന്ത്യ പ്രതിരോധ ക്ഷമിക്കണം, വിദേശകാര്യ മന്ത്രാലയം ഏകദേശം രാത്രി 10:45 വാർത്താ സമ്മേളനം വിളിച്ചിരുന്നു. തുടർന്ന് ഈ പാക് പ്രകോപനമടക്കം സ്ഥിരീകരിച്ച ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. അതായത് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നല്ല ഇത്തരമൊരു പ്രകോപനം ഉണ്ടായതെന്നും ഇന്ത്യയാണ് ഈ ഒരു പ്രകോപനം നടത്തിയതെന്നും അടക്കം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അറിയിച്ചു. മാത്രമല്ല, ഈ വെടിനിർത്തൽ കരാർ പാലിക്കാൻ തങ്ങൾ ബാധ്യസ്ഥരാണെന്നും അവർ പാകിസ്ഥാൻ സൈനികരോട് സംയമനം പാലിക്കണമെന്നടക്കമുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ടെന്നും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫ് അറിയിച്ചു. ഇതിന് പിന്നാലെയാണ് പിന്നീട് അക്രമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാതിരുന്നത്. അതായത് രാത്രിയിൽ അടക്കം സ്ഥിതി ശാന്തമായിരുന്നു. ആക്രമണങ്ങളോ ആക്രമണ ശ്രമങ്ങളോ അടക്കമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എങ്കിലും ഈ വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന് മണിക്കൂറുകൾക്കകം ഒരു പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു പ്രകോപനം വന്ന സാഹചര്യത്തിൽ ഇനിയും ഒരു പ്രകോപന സാധ്യത തള്ളിക്കളയാനാവില്ല. ഇതിന്റെ ഒരു അടിസ്ഥാനത്തിലായിരുന്നു ഇന്ന് പ്രധാനമന്ത്രിയുടെ വസതിയിൽ യോഗം ചേർന്നത്. ആ യോഗത്തിൽ നിർണായക തീരുമാനം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ ഇതുകൊണ്ട് അവസാനിച്ചിട്ടില്ല, ഇനിയും ഒരു ഘട്ടം ഉണ്ടായേക്കാം എന്ന സൂചനയാണ് പുറത്തു വരുന്നത്. കാളി.
ശരി, തീർച്ചയായും അഫ്സാന അൻഷാദാണ് വിവരങ്ങൾ നൽകിയത്. സുപ്രധാന തീരുമാനങ്ങളടക്കം യോഗത്തിൽ കൈക്കൊണ്ടിരിക്കുന്നു. അതിലേറ്റവും പ്രധാനം ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ്. നിരവധി നീക്കങ്ങൾ, നിരവധി നടപടികളൊക്കെ ചർച്ച ചെയ്തിരിക്കുന്നു. അതിൽ പുറത്തു പറയാനാകാത്ത തരത്തിൽ ചില നടപടികളൊക്കെ കൈക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. വരും മണിക്കൂറുകളിൽ പുതിയ നീക്കങ്ങൾ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നുള്ളൊരു സൂചന കൂടിയാണ് ലഭിക്കുന്നത്.